ഇന്ത്യ ഓസ്ട്രേലിയ നാലാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം അവസാനിച്ചു. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി പത്ത് റൺസിന് പിറകിലാണ്. കയ്യിലാണെങ്കിൽ ബാക്കിയുള്ളത് അഞ്ച് വിക്കറ്റും. പക്ഷേ ഇപ്പോഴും ക്രിക്കറ്റ് ലോകത്തിന്റെ കായിക വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരേയൊരു പേരാണ്, സാം കോൺസ്റ്റാസ്. ഒരു പത്തൊമ്പതുകാരൻ പയ്യൻ ഓസ്ട്രേലിയക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറുന്നു. ഇന്ത്യൻ ബൗളർമാരെ അദ്ദേഹം അങ്ങ് തകർത്തടിക്കുന്നു. ഒരു പക്ഷേ ദീർഘമേറിയ ഒരു ഇന്നിങ്സ് ഒന്നും താരം കളിച്ചില്ല. പക്ഷേ ആ ഇന്നിങ്സ് കരുത്തുറ്റത് തന്നെ ആയിരുന്നു. കാര്യം നമുക്ക് വിഷമമുണ്ടാകുന്ന കാര്യമാണെങ്കിലും എജ്ജാതി അരങ്ങേറ്റമായിരുന്നു. ചൊറിയാൻ വന്ന കോഹ്ലിക്കും സിറാജിനും ഇന്ത്യയുടെ വജ്രായുധമായ ബുംറയും വരെ തൂക്കിയടിക്കുക. ഓരോ പന്ത് ഓരോ പന്തും ബൗണ്ടറിയിലേക്കിട്ട് കാണികളെ നോക്കി കൈകൊട്ടാൻ പറയുക. ആ ഒരു പത്തൊമ്പതുകാരന്റെ കോൺഫിഡൻസ് അപാരം തന്നെയായിരുന്നു. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ അറുപത് റൺസാണ് താരം നേടിയത്. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ താരം അറുപത്തഞ്ച് പന്തുകൾ മാത്രമാണ് നേരിട്ടത്. ഒന്നാം വിക്കറ്റിൽ എൺപത്തൊമ്പത് റൺസ് ചേർത്ത ശേഷം രവീന്ദ്ര ജഡേജയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുക്കുകയായിരുന്നു താരം. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ബൗളർമാരെ വട്ടം കറക്കുകയായിരുന്നു കോൺസ്റ്റാസ്. ബുംറയുടെ ഒരു ഓവറിൽ മാത്രം അടിച്ചെടുത്തത് പതിനെട്ട് റൺസാണ്. ആ ഓവറിൽ ഒരു സിക്സും രണ്ട് ഫോറും രണ്ട് ഡബിളുകളും ഉൾപ്പെടെ പതിനെട്ട് റൺസുകൾ നേടി. ടെസ്റ്റിൽ ബുംറയ്ക്കെതിരെ മൂന്ന് വർഷത്തിനിടെ സിക്സ് നേടുന്ന ആദ്യ താരമായി മാറുകയായിരുന്നു അദ്ദേഹം. അതുവരെ നാലായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പന്തുകൾ ബുംറ സിക്സ് വഴങ്ങാതെ പിടിച്ചു നിന്നിട്ടുണ്ട്. പത്തൊമ്പതുകാരൻ ബുംറയ്ക്കെതിരെ നേടിയ റിവേഴ്സ് സ്കൂപ്പ് സിക്സിന്റെ വീഡിയോ തന്നെ കണ്ടാൽ കോരിത്തരിച്ചു പോകും. ഏതായാലും മികച്ച അരങ്ങേറ്റം നടത്തിയ താരത്തിന് വേണ്ടി ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ പാടിപ്പുകഴ്ത്തുകയാണ്. സോഷ്യൽ മീഡിയ അടക്കമുള്ള പേജുകളിൽ അദ്ദേഹത്തിന്റെ താരമൂല്യവും ഫോളോവേഴ്സിന്റെ എണ്ണവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.